ഇരുധ്രുവം. രചന ആത്തൂസ് മഹാദേവ്. അവതരണം Salim Karulai. നിമിഷങ്ങൾ കടന്നു പോകുമ്പോൾ തനിക്ക് മുന്നിൽ സ്ഥാനമുറപ്പിച്ചവനെ നിറമിഴികളാൽ അവളൊന്ന് നോക്കി. എന്നാൽ ആ കണ്ണുകളിൽ അവൾ കണ്ടത് വേദനയായിരുന്നില്ല, പകരം വല്ലാത്തൊരു തിളക്കമായിരുന്നു. മാളവിക. അവൻ്റെ ആ വിളിയിൽ തൻ്റെ ശരീരം പോലും ഒന്ന് വിറക്കുന്നതായി തോന്നി അവൾക്ക്. കണ്ണുനീർ കവിളിലൂടെ ധാരധാരയായി താഴേക്കൊഴുകി. എൻ്റെ ഡാഡിക്കും മമ്മിക്കും നിന്നെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത സ്ഥിതിക്ക് ഇനി നമ്മുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല. So let's breakup. ഏതോ ഗുഹയ്ക്കുള്ളിൽ നിന്നും ശ്രവിക്കും പോലെയായിരുന്നു അവൻ്റെ വാക്കുകൾ അവൾക്ക്. കണ്ണുകൾ അവൻ്റെ മുഖത്തിൽ നിന്ന് അണുവിട ചലിക്കാതെ മനസ്സ് കല്ലാക്കിക്കൊണ്ട് അവൾ തലയാട്ടി സമ്മതം അറിയിക്കുമ്പോൾ അർജുൻ കലങ്ങി മറിയുന്ന ആ കണ്ണുകളിലേക്കൊന്ന് നോക്കി. Good bye. കൂടുതലൊന്നും പറയാതെ അവളെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അർജുൻ തിരിഞ്ഞു നടക്കുമ്പോൾ മാള് ശിലകണക്ക് നിന്നുപോയി. അവളുടെ കണ്ണുനീർ പോലും വറ്റി വരണ്ടു. അർജുന് പുറകെ റാമും രാഗിയും ധനുവും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വർഷ വന്നു നിന്നത് മാളുവിൻ്റെ മുന്നിലായിരുന്നു. Mrs Malavika Arjun, are you happy now? ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞില്ലേ നിനക്ക് സന്തോഷം തരാനാണ് ഞങ്ങൾ വന്നതെന്ന്. ഇനിയുള്ള ജീവിതകാലം മുഴുവൻ നിനക്ക് സന്തോഷിക്കാൻ ഇത്രയും പോരടി മോളെ. ഇനി അർജുൻ്റെ ജീവിതത്തിൽ നീ ഇല്ല മാളവിക. അവൻ്റെ ലൈഫിൽ നീ എന്ന chapter just finished and good bye. വർഷപൂജത്തോടെ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. അമ്മയുടെ മോളെ. ഒരു തുള്ളി കണ്ണുനീര് പോലും ഒഴുക്കാതെ ഏതോ ലോകത്തെന്ന പോലെ നിൽക്കുന്ന മാളുവിൻ്റെ അരികിലേക്ക് ഓടി വന്ന് സിന്ധുവോളെ ചേർത്ത് പിടിക്കുമ്പോൾ ഉള്ളിലെ സംഘർഷം പോലെ പുറത്ത് കാലവർഷ മഴയും തകൃതിയിൽ പെയ്തുകൊണ്ടിരുന്നു. നീ ഈ ചെയ്തത് ശരിയായില്ല അർജുൻ. എന്തൊക്കെ ന്യായീകരണങ്ങൾ ഇതിന് നീ നിരത്തിയാലും ഈ കൊടും പാപത്തിന് നിനക്ക് മാപ്പില്ല. നിന്നെ സ്നേഹിക്കാത്തവർക്ക് വേണ്ടി ഒരു പാവം പെണ്ണിനെ കണ്ണീർ വീഴ്ത്തിയ നിന്നോട് ദൈവം പോലും പൊറുക്കില്ലടാ. I hate you Arjun. അത്രയും നേരം അടക്കി പിടിച്ച വേദന ഒരു പൊട്ടിത്തെറി രൂപത്തിൽ ധനുവിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അർജുനിൽ തീർത്തും മൗനമായിരുന്നെങ്കിൽ വർഷ ആനന്ദത്തിന് അങ്ങേ തലക്കിലായിരുന്നു. അർജുൻ പ്ലീസ്, ഞാൻ പറയുന്നത് കേൾക്ക്. വണ്ടി തിരിക്ക്, നമുക്ക് തിരികെ പോകാടാ. അവളോട് മാപ്പ് പറഞ്ഞ് അവളെ വിളിക്ക്. നീ വിളിച്ച ആ കുട്ടി വരും. നിന്നെ ആ കുട്ടി അത്രയും സ്നേഹിക്കുന്നുണ്ട് അർജുൻ. പ്ലീസ് അർജുൻ, ഞാൻ പറയുന്നൊന്ന് കേക്കടാ. ധനു വീണ്ടും അവന് മുന്നിൽ അപേക്ഷിക്കുമ്പോൾ അർജുനിൽ നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, കാറിലെ സ്റ്റീരിയോ അല്പം വോളിയത്തിൽ തന്നെ ഓൺ ചെയ്തു വെച്ചവൻ. അവൻ്റെ ആ പ്രവൃത്തി ധനുവിനെ ഞെട്ടിക്കാൻ കേൾപ്പുള്ളവയായിരുന്നു. അവൾ വിശ്വാസമില്ലായ്മയോട് അവൻ ഉറ്റുനോക്കുമ്പോൾ അന്നാദ്യമായി വെറുപ്പിന്റെ അലകൾ അവളിൽ നിന്നും അവനിലേക്ക് ചൊരിയുകയായിരുന്നു. നീ എന്തിനാ ധനു ഇങ്ങനെ അവനെ നിർബന്ധിക്കുന്നത്? എന്തുകൊണ്ടും ആ മാരൻ ഒഴിഞ്ഞു പോയല്ലോ എന്ന് ഓർത്ത് സന്തോഷിക്കേണ്ട ടൈമായത്. പിന്നെ ഒരു പോയിന്റ് എന്തെന്ന് വെച്ചാൽ അർജുന നിലക്കും വിലക്കും ചേർന്നവളല്ല ആ വില്ലേജുകൾ. സോ ഇങ്ങനെയൊന്നും ഉണ്ടായത് നന്നായെന്ന് ചിന്തിക്ക്. വർഷ തൻ്റെ സ്വതവേയുള്ള പുച്ഛത്തോട് പറയുമ്പോൾ ധനു തീപാറുന്ന കണ്ണുകളോട് അവളെ നോക്കി. അതിനു മുന്നിൽ നന്നായൊന്ന് പതറിപ്പോയി വർഷ.
മണിക്കൂറുകൾക്കൊടുവിൽ അർജുൻ്റെ കാറ് കൊട്ടാര സദൃശ്യമായ തൻ്റെ വീടിന് മുന്നിൽ വന്നു നിന്നു. വസിഷ്ഠ വില്ല എന്ന് സ്വർണ്ണ ലിപികളാൽ ആലോപനം ചെയ്തിരിക്കുന്നവ പലതരം ലൈറ്റുകളുടെ വെട്ടത്തിൽ തിളങ്ങുന്നവയായിരുന്നു. ഹോൺ സൗണ്ട് കേട്ട് സെക്യൂരിറ്റി ഗേറ്റ് ഓപ്പൺ ചെയ്തതും ആ കാർ ഉള്ളിലേക്ക് കയറി. അവർക്ക് പിറകിലായി റാമിൻ്റെ കാറും ഉള്ളിലേക്ക് വന്നു നിന്നു. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നത് സീറ്റൗട്ടിലിരിക്കുന്ന മാധവിനെയാണ്. അവനവിടെ കണ്ട അർജുനൊഴികെ ബാക്കി എല്ലാവരും ഒന്ന് അത്ഭുതപ്പെട്ടു. നീ ഇത്ര പെട്ടെന്ന് ഇങ്ങ് എത്തിയോ? നീ അവിടെ നിൽക്കുമ്പോഴല്ലേ ഞങ്ങൾ അവിടുന്ന് തിരിച്ചത്. എന്നിട്ട് ഞങ്ങൾക്ക് മുന്നേ നീ എങ്ങനെ ഇവിടെ എത്തി? റാം അവൻ അരികിലേക്ക് വന്ന് അല്പം ഗൗരവത്തോടെ ചോദിച്ചു. ഇവിടെ ആദ്യം വരേണ്ട ആവശ്യം എനിക്കായിരുന്നു. സോ ബൈ റോഡ് വഴിയൊക്കെ കയറി ഞാനങ്ങ് പറപ്പിച്ച് വിട്ടു. ആവശ്യമോ? എന്താവശ്യം? അതിന് മറുപടി പറയാതെ അവനൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ബാക്കിയുള്ളവരും അകത്തേക്ക് കയറിയിരുന്നു. ഏയ് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അർജുനും വർഷയും കയറാൻ വരട്ടെ. ആന്റി പോയി ആരതി എടുത്തിട്ട് വാ. എന്തായാലും അർജുൻ മാളവികയെ ഉപേക്ഷിച്ച സ്ഥിതിക്ക് ഇനി അർജുൻ്റെ ഭാവി ഭാര്യ ഒഫീഷ്യലി വർഷ തന്നെയാകും. സോ അവരാരതി ഒഴിഞ്ഞ് കയറ്റുന്നതല്ലേ അതിൻ്റെ ഒരു ശരി. മാധവ് എല്ലാവരോടുമായി അത് പറയുമ്പോൾ ധനുവിൻ്റെയും രാഗിയുടെയും ഒഴികെ ബാക്കി എല്ലാ മുഖങ്ങളൊന്ന് വിടർന്നു. വർഷിയാണെങ്കിൽ സന്തോഷം കാരണം മതി മറന്നു പോയി. അവളുടെ കണ്ണുകൾ നന്ദി സൂചകമായി അവനെ ഒന്ന് നോക്കുമ്പോൾ മാധവ് അവളെ നോക്കി നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. അത് പിന്നെ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? രാഗി ഒട്ടും താല്പര്യമില്ലാത്ത രൂപേണ ചോദിക്കുമ്പോൾ റാം ഗൗരവത്തോടെ അവരിലേക്ക് നോട്ടം വായിച്ചു. ആ കണ്ണുകളിലെ ആജ്ഞ മനസ്സിലാക്കിക്കൊണ്ട് അവരകത്തേക്ക് കയറിപ്പോയി. ആ മോള് പോകുവാണോ? ചടങ്ങ് കാണുന്നില്ലേ? ഇനിയും ഒന്നും കണ്ടു നിൽക്കാൻ കഴിയാതെ ദേഷ്യത്തിൽ അകത്തേക്ക് പോകാൻ നിന്ന ധനുവിന് റാം തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് നേരിയ പരിഹാസം നിറച്ചുകൊണ്ട് ചോദിച്ചു. ഇത്തരം ഫൂളിഷ്നെസ് ഒന്നും കൂട്ടു നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല, സോ പ്ലീസ്. അവളത് പറഞ്ഞ് അകത്തേക്ക് കയറാൻ ഒരുങ്ങുമ്പോഴാണ് ആരതി ഒഴിയാനുള്ള താലവും കൊണ്ട് രാഗി പുറത്തേക്ക് വരുന്നത്. അത് കണ്ട് ധനു അവിടെ തന്നെ നിന്നു. വർഷവേഗം അർജുന്റെ വാമഭാഗത്തായി വന്നു നിൽക്കുമ്പോൾ റാമിന്റെ നിർദ്ദേശപ്രകാരം രാഗി താലവും കൊണ്ട് അവർക്ക് അടുത്തേക്ക് നീങ്ങി നിന്നു. ആ നിമിഷം അർജുന്റെ കണ്ണുകൾ തൻ്റെ അമ്മയുടെ നേർക്കായിരുന്നു. എങ്കിലും എന്തുകൊണ്ടോ അവനെ മുഖമുയർത്തി നോക്കാൻ അവർക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. അവർ വിറക്കുന്ന കൈകൾ അവർക്ക് നേരെ ഉയർത്തിയതും ആന്റി 1 മിനിറ്റേ, പെട്ടെന്ന് മാധവന്റെ ശബ്ദം അവിടെ ഉയർന്നു. ആ നിമിഷം എല്ലാവരുടെയും ശ്രദ്ധ അവന്റെ നേർക്കായി. സീറ്റോട്ടിൽ നിന്ന് മാധവ് പുറത്തേക്കിറങ്ങി തൻ്റെ കാറിൻ്റെ അരികിലേക്ക് നടക്കുമ്പോൾ അർജുന്റെ ചുണ്ടുകളിൽ പെടുന്നതിന് ഒരു കള്ളച്ചിരി വിരിഞ്ഞു. എല്ലാവരും കണ്ണിമ ചിമ്മാതെ ഒരുപോലെ അവിടേക്ക് നോക്കവേ മുന്നിലെ കാഴ്ചയിൽ ഞെട്ടലോടെ നിന്നുപോയി. മാധവിന്റെ കാറിന്റെ കോ ഡ്രൈവ് സീറ്റിൽ നിന്ന് നിറപുഞ്ചിരിയോട് ഇറങ്ങി വരുന്ന മാളവിക. അർജുൻ ഒഴികെ ബാക്കി എല്ലാ മുഖങ്ങളും ഞെട്ടലോടെ വികസിക്കുമ്പോൾ മാധവ് മാളവിന്റെ കൈയും പിടിച്ച് അർജുന്റെ അരികിലായി വന്നു നിന്നു. നിമിഷ നേരം കൊണ്ട് അർജുൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ തന്നെ നെഞ്ചിലേക്ക് വലിച്ചു ചേർത്തു.
മണിക്കൂറുകൾക്ക് മുന്നേ എല്ലാവരും അരങ്ങൊഴിഞ്ഞതും ഒടുവിൽ തകർന്നടിഞ്ഞ മനസ്സോടെ ശൂന്യമായ ഹാളിൽ ഇരിപ്പുറപ്പിച്ചിരുന്നു ശ്രീധരനും സിന്ധുവും. അപ്പോഴും നിലക്കാത്ത കണ്ണീരോടെ ഇരിക്കുന്ന അവർക്ക് മുന്നിലേക്ക് മാധവ് കടന്നു വരുമ്പോൾ ശ്രീധരന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. എന്തിനാ എന്തിനാ വീണ്ടും വരുന്നത്? ചെയ്തു തന്നതിനൊക്കെ ഒത്തിരി നന്ദി. കൈയെടുത്ത് തൊഴുവാ, ഒന്ന് പോയി തന്നൂടെ. ഇനിയും ഞങ്ങളെങ്ങനെ ഉപദ്രവിക്കരുത്, അപേക്ഷയാണ്. ഞാനും എൻ്റെ മക്കളും ആർക്കൊരു ദ്രോഹമായി വരുന്നില്ലല്ലോ, പിന്നെ എന്തിനാ എൻ്റെ കുട്ടികളെങ്ങനെ ദ്രോഹിക്കുന്നത്? ഒട്ടും മയമില്ലാത്ത രീതിയിൽ കരച്ചിൽ ചീളുകളോടെ ശ്രീധരൻ അവന് മുന്നിൽ ശബ്ദമുയർത്തുമ്പോൾ ഒരച്ഛൻ്റെ സ്വന്തം മകളെ ഓർത്തുള്ള നീറുന്ന വേദനയായിരുന്നു അതിൽ. അതുകൊണ്ട് തന്നെ മാധവ് ചെറു പുഞ്ചിരിയോടെ അത് നേരിട്ടു. അങ്കിളിൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലാകും, പക്ഷേ എനിക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള മനസ്സ് കാണിക്കണം. എന്താ ഇനി നിങ്ങൾക്ക് പറയാനുള്ളത്? വീണ്ടും എൻ്റെ കുഞ്ഞിനൊരു അറവുമാടിനെ പോലെ അവിടേക്ക് വിട്ടുതരണമെന്നാണോ? അയാൾ വീണ്ടും ദേഷ്യം കൊണ്ട് പൊട്ടിത്തെറിച്ചു. ഒരിക്കലുമില്ലെങ്കിൽ എനിക്ക് പറയാനുള്ളത് മറ്റൊന്നാണ്. ശേഷം മാധവ് പറഞ്ഞ കാര്യങ്ങൾ അവരുടെ കണ്ണീര് തുറക്കാൻ പാകത്തിനുള്ളവയായിരുന്നു. സിന്ധുവും ശ്രീധരനും പരസ്പരം നേരിയ ആശ്വാസത്തോടെ നോക്കി. എനിക്ക് മാളുവിനെ കാണണമെങ്കിൽ കണ്ട അവളോടെല്ലാം സംസാരിച്ച് അവളെയും കൊണ്ട് പോകണം. അവനൊരു പ്രതീക്ഷ പോലെ ചോദിക്കുമ്പോൾ അല്പം മടിച്ചിട്ടാണെങ്കിലും അയാൾ സമ്മതം അറിയിച്ചു. അത് കേൾക്കാൻ കാത്തിരുന്ന പോലെ മാധവ് അതിവേഗത്തിൽ മുകളിലേക്ക് ഓടിക്കേറി. അവൻ മുകളിലെത്തുമ്പോൾ ബെഡിൽ കിടക്കുന്ന മാളുവിൻ്റെ അടുത്തിരുന്ന് അവളുടെ തലയിൽ തലോടുന്ന മയുവിനെയാണ് കാണുന്നത്. അവരെ നോക്കിക്കൊണ്ട് അവൻ വേഗത്തിൽ അകത്തേക്ക് കയറി. മാളവിക, ക്വിക്ക് ഫാസ്റ്റ്, എഴുന്നേൽക്കടോ. അത് പറയുന്നതിനൊപ്പം അവൻ അതേ സ്പീഡിൽ തന്നെ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. മാള് ഞെട്ടലോടെ അവനെ നോക്കും മുന്നേ അവൻ അവളെ പൂർണ്ണമായും ബെഡിൽ നിന്നും എഴുന്നേൽപ്പിച്ചിരുന്നു. എടോ, നമുക്ക് സംസാരിച്ച് നിൽക്കാൻ സമയമില്ല. സോ പോകുന്ന വഴി ഞാൻ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. സോ ഫാസ്റ്റ്, വേഗം വാ. അത്രയും പറഞ്ഞ് മയുവിനെ നോക്കിക്കൊണ്ട് മാധവ് മാളുവിൻ്റെ കയ്യും പിടിച്ച് പുറത്തേക്ക് ഓടുമ്പോൾ മായ അപ്പോഴും കാര്യം അറിയാതെ ഞെട്ടലോടെ നിന്നുപോയി. ആ ഓട്ടം അവസാനിച്ചത് ഈ വീടിന് മുന്നിലാണ്. അതും അവരെല്ലാവരും വരുന്നതിന് മുമ്പേ തന്നെ അവൻ തൻ്റെ കർമ്മം നിർവഹിച്ചിരുന്നു. ശേഷം വീണ്ടും സ്ക്രീനിൽ അവനവളെ നെഞ്ചിലേക്ക് വലിച്ചു ചേർത്തു. മാളു ഞെട്ടലോടെ അവനെ നോക്കുമ്പോൾ അർജുൻ അവളെയും കൊണ്ടുവന്ന് അവർക്ക് നേരെ തിരിഞ്ഞു. ഇത് മിസിസ് മാളവിക അർജുൻ. അഗ്നിസാക്ഷിയായി അല്ലെങ്കിലും ഞാൻ താലി ചേർത്തി എൻ്റെ പെണ്ണായി വിടും. ആ ഇവളാരുടെയെങ്കിലും വാക്ക് കേട്ട് വഴിയിൽ വലിച്ചെറിയില്ല ഈ അർജുൻ. അതിന് ജനിപ്പിച്ച തന്ത പറഞ്ഞാ പോലും. അർജുൻ! ഉച്ചത്തിലുള്ള റാമിൻ്റെ അലർച്ചയിൽ മാളു നേരിയ ഭയത്തോട് അവൻ്റെ അരികിലേക്ക് ചേർന്ന് നിന്നു. അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു അവൻ്റെ വാക്കുകൾക്ക് മുന്നിൽ. നീ എന്നെ വെറുമൊരു ഫൂളാക്കുകയായിരുന്നല്ലേ? എന്ത് ധൈര്യം ഉണ്ടായിട്ടാ എൻ്റെ വാക്കിന് വില കൽപ്പിക്കാതെ നീ ഇവളെയും കൊണ്ട് വീണ്ടും ഈ പടി കടന്നത്? അതുമൊരു സ്റ്റൂപ്പിഡ് ഡ്രാമ കളിച്ച്. ഇല്ല, സമ്മതിച്ച് തരില്ല ഞാനിത്. ഇത് എൻ്റെ വീടാ. ഈ വീട്ടിൽ ഇവളുണ്ടാവില്ല അർജുൻ. ഇത് ഈ രാംദാസിന്റെ വാക്കാ.
മാളവിൽ മിഴികളുടക്കി കലിയോട് അയാൾ മുരളുമ്പോൾ വല്ലാത്തൊരു ഭയം തന്നിൽ ഉടലെടുക്കുന്നതായി മാളുവിന് തോന്നി. ഇവിടേക്ക് വീണ്ടും വരേണ്ടിയിരുന്നു എന്നൊരു ചോദ്യം പോലും അവൾ ഉയർന്നു. അതിൻ്റെ ഫലമെന്നോണം അവളുടെ കൈകൾ അർജുനിൽ മുറുകി. എന്നാൽ അവനിലൊരു പുഞ്ചിരിയായിരുന്നു. സോറി ഡാഡി, ഡാഡി ഒന്ന് മറന്നെന്ന് തോന്നുന്നു. സാരല്ല, ഞാൻ ഓർമ്മിപ്പിക്കാം. കുറച്ച് നാൾ മുന്നേ, അതായത് എൻ്റെ 28ാമത്തെ ബർത്ത്ഡേക്ക് എൻ്റെ അനുവാദം പോലും ചോദിക്കാതെ ഡാഡിയും മമ്മിയും എനിക്കൊരു ഗിഫ്റ്റ് തന്നു. വസിഷ്ഠ വില്ല എന്ന ഈ സാമ്രാജ്യവും രാംദാസിൻ്റെ പകുതി സ്വത്തും. അങ്ങനെ നോക്കുമ്പോൾ ഈ വില്ല ഇപ്പം അർജുൻ വസിഷ്ഠയുടേതാണ്. നിങ്ങൾ തന്നെയല്ലേ ഈ വില്ലയ്ക്ക് എൻ്റെ പേര് മാറ്റിയത്? അതൊക്കെ ഡാഡി ഇത്ര പെട്ടെന്ന് മറന്നോ? കളിയായി ചിരിച്ചുകൊണ്ടായിരുന്ന അവരുടെ വാക്കുകളെങ്കിലും ആ വാക്കുകൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന അസ്ത്രം തിരിച്ചറിയുന്നുണ്ടായിരുന്ന റാം. എന്താ ഡാഡി വേണ്ട എന്നു തോന്നുന്നുണ്ടോ ഇപ്പോൾ? അയാളുടെ ക്രോധമായ മൗനം കണ്ടവൻ ചോദിച്ചു. പാമ്പിനാണ് പാല് കൊടുത്ത് വളർത്തുന്നതെന്ന് ഞാൻ അറിയാൻ വൈകി അർജുൻ. സ്വന്തം മകൻ തന്നെ അച്ഛനെതിരെ തിരിയുമെന്ന് ഞാൻ കരുതിയില്ല. അതും എവിടെയോ കിടന്ന ഒരുത്തിക്ക് വേണ്ടി. ഉച്ചത്തോടെ പല്ലുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്നു അയാളുടെ വാക്കുകൾ. ഡാഡിക്ക് എന്ത് വേണേ കരുതാം, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമില്ല. പക്ഷേ അർജുൻ വസിഷ്ഠ എവിടെ ഉണ്ടാവുമോ അവിടെ എൻ്റെ വൈഫും ഉണ്ടാവും. അതിനെ തടയാൻ ആരും ശ്രമിക്കണ്ട, ആരും. അവസാന വാചകം വർഷയുടെ നേർക്കൂന്നിയവൻ പറയുമ്പോൾ കലിയോടെ അവൾ വെട്ടിത്തിരിഞ്ഞ് നടന്നു. മല പോലെ വന്നതേ എലി പോലെ പോയി. മാധവിൻ്റെ വക കമൻ്റായിരുന്നു അത്. നേരിയ തോതിൽ കേട്ടു നിന്നവരിലൊക്കെ അതൊരു ചിരി വിരിയിച്ചുവെങ്കിലും അപ്പോഴത്തെ സംഘർഷം അവിടെ ഉയർന്നു തന്നെ നിന്നു. മകൻ അച്ഛനെ നേരെ വെല്ലുവിളി നടത്തി നിൽക്കുവല്ലേ, അമ്മ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റിക്കോ, അല്ലെങ്കിൽ അച്ഛൻ്റെ നെഞ്ചിൽ ചവിട്ടി കയറാൻ പറയും മകനോട്. തൃപ്തിയാവട്ടെ ഇവൾക്ക്. അപ്പോഴും തനിക്ക് നേരെ ഉയർന്ന വാക്കുകളായിരുന്നു മാളുവിനെ പിടിച്ചുലച്ചത്. ആ കണ്ണുകൾ മെല്ലെയൊന്ന് നിറയവേ അർജുൻ അവളുടെ തോളിലൂടെ കൈയിട്ട് മെല്ലെയൊന്ന് അമർത്തി. അധിക നാൾ ഇവനോടൊപ്പം നീ ഇവിടെ വാഴില്ല മാളവിക, നിന്റെ ആയുസ് എണ്ണപ്പെട്ട് കഴിഞ്ഞു. ഇരുവരെയും വല്ലാത്തൊരു തരം ഭാവത്തോടെ നോക്കി മനസ്സിൽ പലതും തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് റാം അകത്തേക്ക് പായുമ്പോൾ രാഖിയും മെല്ലെ അയാൾക്ക് പിന്നാലെ നടന്നു. Are you happy my creeper? മുഖം താഴ്ത്തി നിൽക്കുന്ന മാളുവിൻ്റെ മുഖം തനിക്ക് നേരെ ഉയർത്തിക്കൊണ്ട് ചുണ്ടിൽ നിറഞ്ഞ വല്ലാത്ത ചിരിയോട് അർജുൻ ചോദിക്കുമ്പോൾ മാളവനെ കുറുമ്പോടെ ഒന്ന് നോക്കി. ശേഷം അവൻ്റെ കയ്യിൽ മെല്ലെ കൈകോർത്ത് പിടിക്കുമ്പോൾ അർജുൻ അവളെയും കൊണ്ട് അകത്തേക്ക് കയറി. ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേ ഡോർ സൈഡിൽ നിൽക്കുന്ന ധനുവിൻ്റെ മുന്നിൽ അവനൊന്ന് നിന്നു. കുറച്ചു നേരത്തേക്കെങ്കിലും നീ എന്നെ വെറുതെ കാണുന്ന എനിക്കറിയാം. But I not deserve it. കാരണം എൻ്റെ ലൈഫിൽ ഇനി എനിക്ക് എന്തൊക്കെ നഷ്ടം വന്നാലും ഇവളെ മാത്രം അർജുൻ വേണ്ടെന്ന് വെക്കില്ല, ആർക്കു വേണ്ടിയും മറ്റൊന്നിനു വേണ്ടിയും. And thanks your supporting to me. ചെറു ചിരിയോടെ ധനുവിനെ നോക്കി അത്രയും പറഞ്ഞ് മാളുവിനെയും കൊണ്ട് അവൻ അകത്തേക്ക് കയറുമ്പോൾ ധനു മിഴികൾ ചിമ്മാതെ അവരെ തന്നെ നോക്കി നിന്ന് പോയി.
റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ നീ ഇപ്പോ? മുന്നിൽ നിന്ന് കേട്ട മാധവിന്റെ ശബ്ദമാണ് ധനുവിന് അർജുനിൽ നിന്നും കണ്ണുകൾ മാറ്റാൻ പ്രേരിപ്പിച്ചത്. നേരെ ഞെട്ടലോടവൻ മാധവിലേക്ക് ശ്രദ്ധ മാറ്റുമ്പോൾ മുന്നിൽ കൈകെട്ടി നിൽപ്പുണ്ടവൻ. എന്താ എന്താ നീ ചോദിച്ച്? ധനു തന്റെ ശബ്ദത്തിലെ ഇടർച്ച പുറത്തേക്ക് വരാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ മാധവ് ഒന്ന് പുഞ്ചിരിച്ചു. പലതും ഇപ്പൊ വേണ്ടായെന്ന് തോന്നുന്നുണ്ടോന്ന്. അവന്റെ ആ ചോദ്യത്തിന് മറുപടി പറയാതെ ധനു മിഴികൾ മാറ്റി പുറത്താ ഇരുട്ടിലേക്കൊന്ന് നോക്കി. അവനാകെ മാറി മാധവ്, ഞാൻ കണ്ട നമ്മുടെ പഴയ അർജുവല്ല എന്നൊരു തോന്നൽ. തോന്നലല്ല ധനു, അവൻ മാറി. ഏയ് അങ്ങനെയല്ല പറയാം, അവൾ അവനെ മാറ്റിയെന്ന് വേണം പറയാൻ. അതാ കറക്റ്റ് വേർഡ്. അവളും അവനും മീറ്റ് ചെയ്യുന്നതിന് മുമ്പേ വരെ ഞാൻ കണ്ട അർജുൻ ഇങ്ങനെ ആയിരുന്നില്ല. ബട്ട് എന്ന് അർജുൻ്റെ ഉള്ളിൽ മാളവിക കയറിയോ അന്ന് മുതൽ അവനാകെ മാറി. ഇനി അവളിൽ നിന്നൊരു മടക്കം അവനുണ്ടാവില്ല. I am sure. Madhava അത്രയും ഉറപ്പോടെ അവ പറയുമ്പോൾ ആ ഇരുട്ടിലേക്ക് നോക്കി ധനു ഒന്ന് പുഞ്ചിരിച്ചു. വേദനയിൽ കുതിർന്നൊരു പുഞ്ചിരി. മാധവൻ അവളെ കണ്ടിട്ട് എന്തോ ആകെ ഒരു വല്ലായ്മ നിറയുന്നുണ്ടായിരുന്നു. ആ മുഖവും നോവിൽ കുത്തുന്ന പുഞ്ചിരിയും. ധനു, നീ അവനെ മറന്നില്ലേടി? അവൻ്റെ ആ ചോദ്യത്തിന് മുന്നിൽ അവൾ നിറകണ്ണുകളോട് അവനൊന്ന് നോക്കി. നിന്നോട് മയോമിയെ മറക്കാൻ പറഞ്ഞാ നീ അവളെ മറക്കുമോ മാധവ്? അതും ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇഷ്ടമായ അവളെ കഴിയോ നിനക്കതിന്? ചുണ്ടിൽ വിരിഞ്ഞ നേരിയ പുഞ്ചിരിക്കൊപ്പമുള്ള ആ ചോദ്യത്തിന് മുന്നിൽ മാധവന്റെ കണ്ണുകൾ അത്ഭുതത്തോടൊന്ന് വിടരുകയും നേരിയ ഞെട്ടലും പ്രകടമായി. ധനു, നിനക്ക്? അവൻ അതേ ആശ്ചര്യത്തോടെ ചോദിക്കുമ്പോൾ അവൾ മനോഹരമായെന്ന് പുഞ്ചിരിച്ചു. പലതും മറവിക്ക് വിട്ടുകൊടുക്കാൻ പറയാൻ നിഷ്പ്രയാസമാണ് മാധവ്. പക്ഷേ അത് പ്രാവർത്തികമാക്കാൻ പ്രയാസമാണ്. അർജുനെ ഞാൻ മറക്കാൻ തയ്യാറാണ്. പക്ഷേ ഒന്നിടറിപ്പോയി അവളുടെ ശബ്ദം. മാധവന്റെ കണ്ണുകൾ അവളിൽ തന്നെ തറഞ്ഞു നിന്നു. കഴിയുന്നില്ലടാ, മനസ്സ് കല്ലാക്കിയിട്ട് പോലും എനിക്കതിന് കഴിയുന്നില്ല. ഇവിടെ വരുന്നവരെ മനസ്സിൽ സ്വയം പറഞ്ഞ് പഠിപ്പിച്ചതാ താനായി കളഞ്ഞത് ഇനി തനിക്കുള്ളതല്ലെന്ന്, പുതു അവകാശി വന്നെന്ന്. പക്ഷെ എനിക്കറിയില്ല മാധവ്, വെറുമൊരു നേരം പോക്കായിരുന്നില്ലല്ലോ എനിക്കവൻ. എൻ്റെ തന്നെ ആയിരുന്നില്ലേ? കണ്ണുനീരാ കവളിലൂടെ ഒഴുകിയിറങ്ങുമ്പോൾ അവളൊരാശ്രയമെന്നോണം അവ അമർത്തി കടിച്ചു. മാധവൻ അവളെ നോവോടെ ഒന്ന് നോക്കാനേ കഴിഞ്ഞുള്ളൂ. പക്ഷേ ഞാനിനി ഒരിക്കലും അവൻ്റെ ജീവിതത്തിലേക്ക് പോകില്ല മാധവ്. അതൊരിക്കലും അവൻ എന്നെ പറഞ്ഞ് പുതിയ ജീവിതത്തിലേക്ക് പോയത് കൊണ്ടൊന്നും അല്ലട്ടോ. പലതും തീരുമാനിച്ചുറപ്പിച്ച ഞാനിവിടേക്ക് വന്നത്. അതെല്ലാം ചെയ്ത് തീർക്കണം എനിക്ക്. ഒടുവിലൊരു യാത്ര പോലും പറയാതെ അവൻ്റെ കൺമുന്നിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് പോയി മറയണം. ഒരുപക്ഷെ അത് മരണത്തിലേക്കായാലും. ധനു! ദേഷ്യം നിറച്ചുകൊണ്ടുള്ള മാധവൻ്റെ ആ വിളിയിൽ സർവവും മറന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് വീണു. മാധവൻ്റെ ഹൃദയം പൊടിയുന്നുണ്ടായിരുന്ന ആ നിമിഷം കണ്ണുകളൊന്ന് നിറഞ്ഞു.
വേണ്ട മോളെ, അവനെ നീ ഇനി ഓർക്കണ്ടടി. എല്ലാം എല്ലാം മറന്നേക്ക് കുഞ്ഞെ. അവളെ ചേർത്ത് പിടിച്ച ആ നെറുകയിൽ ചുണ്ടമർത്തി ആശ്വസിപ്പിക്കുമ്പോൾ അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എന്നാൽ വേദനിക്കുന്ന ഇരു ഹൃദയങ്ങളായിരുന്നില്ല അവിടെ അന്നേരം. ഒരു ചുവരിനപ്പുറം നിന്ന് അർജുൻ്റെ കണ്ണുകളും അനുവാദമേതുമില്ലാതെ നിറയുമ്പോൾ ഹൃദയവും നൂറ് നോവായി എന്തിനോ ഒന്ന് പിടഞ്ഞു. നിസ്വാർത്ഥമായ സ്നേഹത്തിൽപ്പെട്ട് നീറി പുകയുന്ന ഇരു ഹൃദയങ്ങൾ പോലെ. ഒന്നും മറന്നിട്ടില്ല. കാലം അവരിൽ നിന്നും ഒന്നും മറവിക്ക് വിട്ടുകൊടുത്തിട്ടുമില്ല. എങ്കിലും വിധിയുടെ നീചമായ പ്രവൃത്തിയിൽ ഇപ്പോഴും നീറിക്കൊണ്ടിരിക്കുന്നു. മഴയായി പെയ്തുറങ്ങുന്ന നോവിൻ്റെ കണ്ണുനീർത്തുള്ളികൾ അവരെ നനയ്ക്കുമ്പോൾ കാലമിനി അവർക്കായി കാത്തുവെച്ചതെന്ന് സ്നേഹത്തിൻ്റെ മധുരവും നോവിൻ്റെ കയ്പ് നീരും.